ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് വലുതായിട്ട് മോൻ നിസ്കരിക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ മക്കളെ നന്നാക്കി എടുക്കേണ്ടേ അതിനെന്റെ വാല കേൾക്കുന്ന ചെറിയ മക്കളായ സമയത്ത് തന്നെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മളെ മക്കളെ നന്നാക്കി എടുക്കണോ അതിനാണ് ഞാൻ എന്റെ വാദ കേൾക്കുന്ന ഉമ്മമാരോട് പറയുന്നത് ഈ ഏണിയാടി ഉറൂസിന്റെ സദസ്യുന്നു എന്റെ വാദകൾക്കുന്ന ഉമ്മമാരെ നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കാന് നമ്മളെ കൊണ്ട് കഴിയണം മന്ത്രിക്കാന് തങ്ങന്മാർ വേണമെന്നില്ല വേണമെന്നില്ല അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുന്ന സമയത്ത് മന്ത്രിപ്പിക്കണോ അല്ലാതെ ഞാനൊന്ന് പറയട്ടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണോ നിങ്ങളെ മക്കൾക്ക് നിങ്ങളൊന്ന് മന്ത്രിക്കണോ നിങ്ങളെ കൊണ്ട് മന്ത്രിക്കാൻ പറഞ്ഞു നിങ്ങളേതായാലും മന്ത്രിക്കൂലെന്ന് എനിക്ക് അറിയാനിട്ടൊന്നും അല്ല ആരും ഉപ്പമാര് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾ എന്ത് പറയുന്നോ ഭാര്യമാരോട് പോയിട്ട് പറയും മന്ത്രിക്കിടി എന്ന് പറയും ഉപ്പ ഉമ്മ മന്ത്രിക്കണം കാരണം എന്ത് ഉമ്മമാരെ ഈ കുട്ടികൾ പലപ്പോഴും നിങ്ങളോടൊപ്പമാണ് ഉണ്ടാകുന്നത് ചെറുപ്പം മുതൽ തന്നെ ഈ കുട്ടികളെ നിങ്ങളെ കയ്യില പാപ്പാനോടുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ ഉമ്മാനോടാണ് മക്കൾക്ക് ബന്ധോ എന്താണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് ശരിക്കും കേട്ടോ അപ്പ വാല കേൾക്കുന്ന ഉമ്മമാര് ചോദിക്കും ഉസ്താദ് എന്റെ കുട്ടിക്ക് ഞാൻ എന്താണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് പറഞ്ഞു തരാൻ കേട്ടോ ആ പേരമക്കൾക്ക് എപ്പോഴും മന്ത്രിച്ചു കൊണ്ടിരുന്നൊരു മന്ത്രമുണ്ട് ആ മന്ത്രമാണ് എണയാടിയിൽ എന്റെ വാത കേൾക്കുന്ന ഉമ്മമാര് നിങ്ങളെ മക്കൾക്ക് നിങ്ങളൊന്ന് മന്ത്രിച്ചു കൊടുക്കൂ പ്രസവിച്ചത് മുതൽ നിങ്ങളെ കുട്ടിക്ക് നിങ്ങൾ മന്ത്രിച്ചു കൊടുക്കൂ ആ കുട്ടി പിശാചിയുടെ സന്തതിയാകാൻ പാടില്ല പിശാചിയുടെ ആളാകാൻ പാടില്ല പിശാചിയുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കുഞ്ഞുമോനാകണോ പിശാചിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കുഞ്ഞുമോളാകണോ അതിന് നിങ്ങളെ കുട്ടികളെ ഒന്ന് മന്ത്രിക്കൂ എന്താണ് നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായ ഹബീബായ മന്ത്രിച്ചു കൊടുക്കുകയാണ് യാണ് കുമാലി മാ ിങ്കുല് മന്ത്രം ശരിക്കും എഴുതി വെച്ചു എന്റെ വാലുകൾക്കുന്ന ഉമ്മമാരേ

എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം ഈ മന്ത്രം നിങ്ങളെ കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുക്കണം ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ അതാ അറിയോ ചോദിക്കുകയാണ് പരിശുദ്ധ ആത്മാക്കളോട് കാവല് ചോദിക്കുകയാ എന്റെ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ കാവൽ ചോദിക്കുകയാ എന്തിൽ നിന്നാണ് കാവല് ചോദിക്കുന്നത് എല്ലാ പിശാചുക്കളെ ചതിയിൽ നിന്ന് കാവൽ ചോദിക്കുകയാ വഹാമ എല്ലാ ഇടങ്ങേറുണ്ടാക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ് എല്ലാ കണ്ണിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്റെ കുട്ടികൾക്ക് പതിയരുത് അസൂയാവഹമായ ഒരു കണ്ണേര് എന്റെ കുട്ടികൾക്ക് ഏൽക്കരുത് ഈ മന്ത്രം നിങ്ങളെ കുട്ടികൾക്ക് മന്ത്രിക്കണമെന്ന് പഠിപ്പിച്ചില്ല ലോക നേതാവായ എന്നിട്ടുക മക്കളായ ഇസ്മാണി നബി അലിമിനുമു ഈ മന്ത്രം മന്ത്രിച്ചു കൊടുത്തിരുന്നു ഉമ്മമാർക്ക് എവിടെ നേരം നേരം പിന്നെ മകന് മോള് മോള് വലുതായിട്ട് വലുതായിട്ട് ദീനീ ചിട്ടയിലാതെ വലുതായി കണ്ടാൽ പിന്നെ വളരെ സങ്കടമായിരിക്കും ആ സങ്കടം പിന്നെ ഉമ്മമാരെ ഇപ്പൊ തന്നെ നിങ്ങളെ കുട്ടികൾക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ മന്ത്രിക്കണം എന്ന് പറയുന്നത് അയിനി എവിടെ മന്ത്രിക്കാൻ നേരം ഉമ്മമാർക്ക് ഇപ്പൊ നേരം നിങ്ങളെക്കാളും വലിയ തിരക്കിട്ട മനുഷ്യന്മാരല്ലേ ഇപ്പൊ ഉമ്മമാര് ഉമ്മമാരെ നേരമുണ്ടാക്കണം ഉമ്മമാർക്ക് തിരക്കുണ്ടാവും ആളൊന്നാ വേണ്ട ചൊല്ലൂർ ചൊല്ലൂർ കണ്ട ചൊല്ലൂർ കൊസിലുല്ലേ ഞാൻ എനിക്ക് പറയുന്ന ഒരു വിഷയമുണ്ട് അത് ഞാൻ പറയും അല്ലാതെ അടുത്ത് വന്നിട്ട് അത് പറയും ഇത് പറയും കൊസിലേ കാരണം എനിക്ക് ഇനിയും സ്റ്റേജിൽ കയറണം എന്നോട് പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് ഇനിയും കയറണം സ്റ്റേജിൽ അങ്ങനെ ഉണ്ടല്ലോ മനുഷ്യന്മാരെ പറയുന്നത് മട്ടം പോലെ പറയണം വട്രാസി വട്രാസി കൂടുതൽ ചില മനുഷ്യന്മാരൊക്കെ പറയും ഇവിടെ ഇവിടുത്തെ വിഷമം ഇവിടെ നല്ല പറയും ഇവിടെ ആരും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കാരണം എല്ലാ കൊല്ലം വാദന വരുന്നല്ലേ ചില സ്ഥലത്തേക്ക് പോയാൽ കൊട്ടക്കണക്കിന് മാറ്റർ ആദ്യം തന്നെ തന്നിരിക്കും ആര് വന്നിട്ട് പറയും ഉസ്താദ് ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ എന്നും ആയിക്കോട്ടെ എല്ലാം എല്ലാം പറയം എല്ലാം എന്നും പറഞ്ഞിട്ട് എല്ലാം ചൊന്നിട്ട് പോയ ഓന്റെ വാക്ക് കേട്ടിട്ട് എല്ലാം ചൊന്നിട്ട് പോയെങ്കിൽ പിന്നെ ആകെ നാട്ടിൽ കേശേഷി ആയിട്ടുണ്ടാവും അങ്ങനല്ലേ പറയേണ്ട രൂപത്തിൽ പറയണം പറയുന്ന വിഷയം പറയണം അതുകൊണ്ട് നിങ്ങളെ വീട്ടിലെ സ്ത്രീകളെ കുറിച്ച് വെറുതെ നമുക്ക് ഇല്ലാത്തൊന്നും പറയാൻ പറ്റൂല സ്ത്രീകൾ ഏറ്റവും വലിയ തിരക്ക് നിങ്ങൾക്ക് എന്ത് തിരക്ക് ഉണ്ട് പുരുഷന്മാർക്ക് പുരുഷന്മാരെ തിരക്കുണ്ട് സ്ത്രീകൾക്ക് സ്ത്രീകളെ തിരക്കുണ്ട് വീട്ടിലത്തെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നവരല്ലേ ഇപ്പൊ റമലാൻ വരാൻ പോവാ റമലാന് വീട് വൃത്തിയാക്കുന്നതൊക്കെ അവരല്ലേ നിങ്ങളൊന്നും കൂടി കൊടുത്തിര മനുഷ്യന്മാരെ വീട് വൃത്തിയാക്കാൻ സത്യം പറ ആ കോലില്ലേ സ്റ്റിക്ക് എന്തായാലും വരാ കാട്ടല്ലെടുക്കുന്ന കോലില്ല അതിനെന്താ പറയാ ചക്കക്കുരു അങ്ങക്ക് ചക്കക്കുരു അല്ലാതെ അതിനെന്താ പറയാ ആരാ പറഞ്ഞത് ബ്രഷ് ആ അതന്നെ മൂപ്പർക്കറി മൂപ്പർ എന്തെങ്കിലും ഒരുക്കെ പാവം ഭാര്യ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും കൂടെ കൊടുത്തിട്ട് ഞമ്മക്ക് പരിചയം ഇല്ല എന്തേ പരിചയം ഇല്ല നമ്മളാ വഴിക്ക് ബ്രഷ് കണ്ട പിന്നെ ആ ഭാഗത്തേക്ക് തന്നെ പോവില്ല എന്റെ കാരണം ഭാര്യ ചിലപ്പോ പറയൂ തെല്ലെടുത്തിട്ട് ക്ലീൻ ആക്കുറുവാ എന്ന് ഭാര്യ പറയൂ എന്ന് മേടിച്ചിട്ട് അങ്ങോട്ട് പോവില്ല എന്റെ വിഷയതല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ അതിലേക്ക് കിടക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്ന വിഷയമാർക്ക് വലിയ തിരക്കുള്ളവരാണ് ഉമ്മമാരെ നിങ്ങൾ സംശയമില്ല വീട്ടിന്റെ കാര്യങ്ങൾ മുഴുവനും ഭർത്താവിന്റെ കാര്യങ്ങൾ മുഴുവനും നിങ്ങളുടെ മക്കളെ കാര്യങ്ങൾ മുഴുവനും ശ്രദ്ധിക്കുന്നത് നിങ്ങളാണ് സംശയമില്ല പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല എന്ത് തിരക്കുണ്ടെങ്കിലും ശരി മക്കൾക്ക് മന്ത്രിക്കാനും മറന്നു പോകരുത് കിട്ടോ ഇന്ന് പോലും ഞാൻ ഇതാ നിങ്ങളെ സദസ്സിലേക്ക് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ മന്ത്രിച്ചിട്ടാ എന്നെ പറഞ്ഞയക്കുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ മന്ത്രിച്ചിട്ടാ എന്നെ പറഞ്ഞയച്ചത് ഇതുപോലെ എല്ലാ ദിവസവും അങ്ങനെ തന്നെയോ അപ്പൊ ഞാൻ എന്റെ ഉമ്മാനോട് പറയും ഉമ്മാ എന്നെ നീ മന്ത്രിക്കുന്ന സമയത്ത് എന്റെ കുഞ്ഞു മുഹമ്മദ് ഉണ്ടല്ലോ എന്റെ മുഹമ്മദിനെ മന്ത്രിക്കാന് മറക്കരുത് കേട്ടോ എന്റെ ഉമ്മ എന്നെ മന്ത്രിക്കുമ്പോ എന്റെ മോനെ അതാ ഉമ്മ മന്ത്രിക്കുകയാ ഓ മന്ത്രത്തിന് വലിയ പവരുണ്ട് കിട്ടോ ചെറിയ അതുകൊണ്ട് ഞാൻ എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ ഇന്നത്തെ സദസ്സിൽ വന്ന് നിങ്ങൾ എന്ത് കേട്ടാട്ടു ചരിത്രം കേട്ടു എന്നല്ല നിങ്ങൾക്ക് അതാ ഒരു ദിക്കർ പഠിച്ചു ഇന്ന് മുതലിതാ ഞാനങ്ങ് എന്റെ മോനെ ഞാൻ അതാ മന്ത്രി എന്നിട്ട് ഈ മന്ത്രമങ്ങ് മന്ത്രിച്ചു ഊതിക്കു വലിയ ഭറക്കത്തുണ്ടാവു മക്കൾ വലിയ സ്ഥാനത്തേക്ക് എത്തു അതുപോലെയല്ലേ പഴയ കാലത്തുള്ള ഉമ്മമാര് മക്കളെ പോറ്റി വളർത്തിയത് അതുപോലെയല്ലേ പഴയ കാലത്തുള്ള ഉമ്മമാര് മക്കളെ പോറ്റി വളർത്തിയത് അറിയുമോ